ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണോ. അപ്പോൾ രാത്രിത്തേക്ക് എന്താണ് സ്പെഷ്യൽ എന്ന് കാണണ്ടേ? ഇത് പാതിച്ച് പണി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കൊണ്ടുവന്നാണ് കേട്ടാ. എന്നാ നമുക്ക് തുറന്നു നോക്കിയാലോ? ടൺ ടടായ്. എന്താണ്? കപ്പയും പോട്ടിയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കപ്പയും പോട്ടിയും. ആ സവാളയും ആ പോട്ടിയും ആ കപ്പയൊക്കെ കൂടി തിന്നുമ്പോൾ എന്ത് ടേസ്റ്റാണെന്ന് അറിയോ ഗൈസ്? അപ്പോൾ കുറച്ച് മുമ്പ് അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട്, കാരണം ഒരെണ്ണമല്ലേ മേടിച്ചുള്ളൂ, ഞങ്ങൾ നാല് പേര് ഷെയർ ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും വിശന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇത് ഞാനുണ്ടാക്കിയ നാടൻ കറികൾ, നമ്മുടെ ചൂട് കുത്തിരിച്ചോറും പിന്നെ ഇതൊരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അത് തട്ടിക്കൂട്ട് മെഴുക്ക് പുരട്ടി, ഉള്ള പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയതാണ്. ക്യാരറ്റ് ഉണ്ട്, ചീരയുണ്ട്, സവാളയുണ്ട്, പിന്നെ ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ അച്ചിങ്ങ അച്ചിങ്ങയുണ്ട്. എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് അധികം എരിവൊന്നും ഇല്ലാണ്ട് ഒരു പച്ചകൾ പച്ചമുളക് മാത്രം കീറിയിട്ടിട്ടേ ഹായ് അങ്ങനെ ഒരു മെഴുക്ക് പുരട്ടി. പിന്നെ ഉണക്കക്കൊഴുവ് വറുത്തത്. അതിനുശേഷം നമ്മുടെ നല്ല അടിപൊളി കുമ്പളങ്ങ ഇട്ട മോര് കറി. ഇതൊക്കെയാണ് ട്ടോ രാത്രിയിലെ സ്പെഷ്യൽ. നിങ്ങൾക്ക് എന്താണ് രാത്രിയിലെ സ്പെഷ്യൽ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയ എൻ്റെ ഫുഡ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേ വീണ്ടും വിശന്നു. അപ്പോൾ ചക്ക ഞങ്ങളെ മാടി മാടി വിളിച്ചു. ഞാൻ ഉച്ചയ്ക്ക് ഞാൻ നന്നാക്കി വെച്ചതാണ് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ എടുത്തേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചക്കയും കൂടി കഴിച്ചു ഗൈസ്. അതിനുശേഷം രാത്രി ഒന്ന് പുറത്ത് പോയായിരുന്നു. എന്തോ പെയിൻ്റൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ സൺഡേ, വെറും സൺഡേ മേടിച്ചു ഗൈസ്. അതും കൂടി കഴിച്ചു ഗൈസ്. പിന്നെ ഞങ്ങളിങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ വരുന്ന വഴി ഇറക്കത്തിലായിട്ടൊരു മാവിരിപ്പുണ്ട് ഗൈസ്. ആ മാവിൽ നിറയെ മാമ്പഴമാണ്, കുഞ്ഞു കുഞ്ഞു മാമ്പഴം. ഒരു കാറ്റ് വന്നാൽ പടേന്ന് വീഴും. അങ്ങനെ എനിക്കൊരു മാമ്പഴം കൂടി കിട്ടി ഗൈസ്. ഇതും കൂടി നീ കഴിച്ചിട്ട് പോയാൽ മതി എന്നായിരിക്കും ദൈവം പറഞ്ഞത്. അതുകൊണ്ട് ഇത് ഞാൻ കഴിക്കണം ഗൈസ്. പിള്ളേർക്കൊന്നും വേണ്ട, കെട്ടിയവനും വേണ്ട. അപ്പോൾ ഇത് ഞാൻ കഴിക്കും ഗൈസ്. പക്ഷേ ഐസ്ക്രീം കഴിച്ചതിന് ശേഷമേ ഞാൻ മാമ്പഴം കഴിക്കുള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ ഐസ്ക്രീം എടുക്കാൻ എവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫുഡ് കഴിച്ചെന്ന് വിശ്വസിക്കണോ? ഫുഡ് കഴിച്ചില്ലെങ്കിൽ പോയി വേഗം ഫുഡ് കഴിക്കുക. അപ്പോൾ ഇന്ന് പെസഹ വ്യാഴമായിരുന്നു. പക്ഷേ അപ്പം ഉണ്ടാക്കാനായിട്ട് പറ്റിയില്ല ഗൈസ്. അതിൻ്റെ ഒരു സങ്കടമുണ്ട് എനിക്ക്. നിങ്ങളൊക്കെ അപ്പം ഉണ്ടാക്കിയെന്ന് വിശ്വസിക്കണു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ നാളെ ദുഃഖവെള്ളി. അപ്പോൾ എന്താ പറയുക, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. Good night, bye.